വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വികസന സദസ്സ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഓട്ടുപാറ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ M R Anoop Kishore, P R Aravindakshan, C V Muhammad Basheer, A M Jameela B, Swapna Sasi, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, പൂര കമ്മിറ്റി ഭാരവാഹികൾ, വ്യാപാരി നേതാക്കൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
നമുക്കറിയാം, ഇതിനോടകം തന്നെ കേരളത്തിലെ ദീർഘകാലമായി മുനിസിപ്പാലിറ്റികളായി പ്രവർത്തിക്കുന്ന മുനിസിപ്പാലിറ്റികളെ പലരും നേടാൻ കഴിയാത്ത നിരവധിയായ നേട്ടങ്ങളാണ് ഈ കാലയളവിലെ 10 വർഷം പ്രായമാകാൻ വേണ്ടി പോകുന്ന ഈ മുനിസിപ്പാലിറ്റിയിൽ നടന്നത് എന്നതിന്റെ ഒരു പിക്ചർ നമുക്കുണ്ട്. ഈ രേഖ അത് പറയുന്നുണ്ട്. ഈ രേഖയുടെ ഒരു ക്യാപ്ഷൻ "തുടരും വികസനം" എന്നാണ്. അപ്പൊ വികസനം തുടരണം. ആ തുടർച്ചയ്ക്ക് വേണ്ടി നമുക്ക് ഒത്തൊരുമിച്ച് നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്താം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടം എന്ന് പറയുന്നത് ഈ മുനിസിപ്പാലിറ്റിക്ക് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടായി എന്നുള്ളതാണ്.